അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി വളരെ വളരെ ദയനീയമായ അവസ്ഥയാണ് അവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള നമ്മൾ ഫ്രണ്ട് അയച്ചൊരു വീഡിയോ റെക്കോർഡുണ്ട്, അതിൻ്റെ ഒപ്പം നമ്മൾ വിടുന്നുണ്ട്. അവിടെ ഇപ്പം കൂടുതലും അപകടം പറ്റിയത് കുറേ ദാരിദ്ര്യപ്പെട്ട ആൾക്കാർക്കും സാധാരണപ്പെട്ട ആൾക്കാർക്കും ഡെയിലി കൂലിപ്പണിക്കാർ, കർഷകർ, അങ്ങനത്തെ ആൾക്കാർക്കാണ് കൂടുതലും അപകടങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടായത്. ഇപ്പോൾ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇനിയും അവിടെ കൈകോർക്കാത്തോലെ എല്ലാവരും ഒന്ന് ഒത്തൊരുമയോടെ കൂടി അവിടത്തേക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവിടെ കുടിക്കാൻ വെള്ളമില്ല, വസ്ത്രമില്ല, അങ്ങനെ പല ഇല്ലാത്ത സാധനങ്ങളുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. എനിക്ക് അവിടെ പറയാൻ തന്നെ പറ്റുന്നില്ല. അവിടുത്തെ അവസ്ഥകൾ ഓരോന്ന് നമ്മൾ കണ്ടിട്ട് ഓൾറെഡി ലൈവായിട്ട് നമ്മൾ അവിടെ നിൽക്കണമെന്നില്ല. നമുക്ക് ഓരോന്ന് സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഓരോരുത്തർ വാട്സപ്പിലും മറ്റു ഗ്രൂപ്പുകളിലൊക്കെ ലൈവായിട്ട് കിട്ടുന്നുണ്ട് അവിടുത്തെ അവസ്ഥകൾ. അപ്പൊ അധികം ഞാൻ പറയേണ്ട ആവശ്യമില്ല. അവിടുത്തെ സിറ്റുവേഷൻ എന്താ നിങ്ങൾക്ക് നല്ലോണം അറിയാം. അപ്പോൾ ആരും ഒരു മടി കൂടാതെ കൈ മുന്നിട്ടിറങ്ങിയിട്ട് സഹായിക്കണം. അധികം എനിക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുന്നില്ല.
അതുപോലെ നിങ്ങളെ കഴിവിന്റെ പരമാവധി എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ശ്രമിച്ച് എല്ലാവരും ഒന്ന് സഹായിക്കണം.
നമ്മൾ കേരള ജന ഒത്തൊരുമയോട് കൂടിയാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല.
പലതവണ നമ്മൾ കാട്ടിക്കൊടുത്തതാണ്.
മേപ്പാടി ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഇവിടുത്തെ മെയിനായിട്ടുള്ള ക്യാമ്പും ഹോസ്പിറ്റലൊക്കെ ഉള്ള സ്ഥലത്തൂടെയാണ് ഞാനിപ്പോൾ പോകുന്നത്. അത്രയും തിരക്കും അത്രയും ഈ ഹോസ്പിറ്റൽ അവിടെ നിന്ന് എടുത്തുകൊണ്ടിരുന്ന ആൾക്കാർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നതും പിന്നെ ബോഡി കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതൊക്കെയാണ് മുകളിൽ കാണുന്നത്. ആ മുകളിൽ കാണുന്നതാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ അവിടെയാണ് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യുന്നത്. ഇവിടെയാണ് ഏറ്റവും വലിയ ക്യാമ്പും ഉള്ളത്. അപ്പോൾ ഇത്രയും തിരക്കാണ് അവിടെ. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ആരും വരണ്ട എന്ന് പറയുന്നത്. അത്രയും വണ്ടി, ആയിരക്കണക്കിന് വണ്ടികൾ, ആയിരക്കണക്കിന് ആൾക്കാർ, എല്ലാ തരത്തിലുള്ള എല്ലാ സജീവങ്ങളും എല്ലാ സഹായ സഹകരണത്തിനും വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ. ആത്മാർത്ഥമായിട്ട് ഈ ഫ്ലഡിനെ നിന്ന് മനുഷ്യന്മാരെ രക്ഷിക്കാനും അവർക്ക് രക്ഷപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അവരെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ല മനസ്സുള്ള നല്ല മനുഷ്യന്മാരിവിടെ കിടന്ന് രാപ്പകലില്ലാണ്ട് ഓടുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് തിരക്ക് പിടിച്ചിട്ട് ആവശ്യമില്ലാത്ത ആൾക്കാർ കഴിയുന്നത് ഇങ്ങോട്ട് വരാതിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ക്യാമ്പിലേക്കൊന്നും എടുക്കില്ല, നേരെ കലക്ട്രേറ്റിലേക്കാണെന്ന് പറയുന്നത്. ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഇവിടെ താമസിച്ചിന്ന് രാവിലെ പുലർച്ചെ മുതൽ ഓടിയിട്ടാണ് ഞങ്ങൾ 5 ക്യാമ്പുകളിൽ എല്ലാ സാധനം എത്തിച്ചു കൊടുത്തു. അതുകൊണ്ട് ഓരോ ക്യാമ്പിലും ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റിയത് കൊണ്ട് എല്ലാവർക്കും സന്തോഷമായി. ഇന്നൊരു പുതിയ ക്യാമ്പ് ഓപ്പൺ ആക്കുന്നിടത്ത് എല്ലാ സാധനവും അവസാനം കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നല്ല മനസ്സുള്ള ആൾക്കാർ അവരെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യട്ടെ.